ഈ ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയത് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രിക്ക് കേന്ദ്ര സർക്കാരിന്റെയോ ഈ ആർ എസ് എസിന്റെ അത്തരം ഒരു ഭീഷണിയുണ്ട് താങ്കൾ മനസ്സിലാക്കുന്നുണ്ടോ?
ഇതിനിപ്പോ ദൂതും എന്താ പറയാ പാറാവൊന്നും വേണ്ടല്ലോ. ഈ എ ഡി ജി പിയും പൂരം കണക്കലും ഈ ഈ ഈ പറയുന്ന അവിലും കഞ്ഞിയും ഈ സാമ്പാറും ഒക്കെ എത്രയായി തുടങ്ങിയിട്ട് ഇതൊക്കെ വളരെ ക്ലിയർ അല്ലേ? It's an open എന്താ പറയാ സത്യല്ലേ, പ്രപഞ്ച സത്യം എന്നൊക്കെ പറഞ്ഞ പോലെ. നിങ്ങൾക്ക് ആകെ ഇപ്പോ അല്ലല്ലല്ല
എ ഡി ജി പി പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നാണോ?
അല്ല, അങ്ങനെയുള്ള ഒരു മുന്നണിക്കൊപ്പം താങ്കൾ തുടരുന്നത് എന്തിനാ?
അങ്ങനെയാണോ?
രാജിവെച്ചു.
അല്ല, അത് ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾ ബേജാറാവണ്ട, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ബേജാറാവണ്ട.
എം എൽ എ നേരത്തെ നേരത്തെ
നിങ്ങൾ നാട്ടുകാരെ കാര്യം നോക്ക്.
എ ഡി ജി പി പൂരം കലക്കിയ വിവരം മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു എന്നാണോ?
മകൾക്കെതിരെ മകൾക്കെതിരെ നിയമസഭയിൽ പറഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചത്.
ഏ
എ ഡി ജി പി പൂരം കലക്കിയ വിവരവും മുഖ്യമന്ത്രിക്ക് അറിവുണ്ടായിരുന്നു എന്നാണോ എം എൽ എ പറഞ്ഞു വെക്കുന്നത്?
അത് നിങ്ങൾ ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറിനോടൊന്ന് ചോദിക്കും
ഇതിലിപ്പോ റിയാസിന്റെ പേര്
എം എൽ എ മകൾ മകൾക്ക് വേണ്ടി മകൾ മകൾക്ക് എം എൽ എ
ഈ ഈ ഈ കാര്യം, മനസ്സിലായില്ലേ? അതിന് ഞാൻ ഉത്തരം പറയണ്ട, എൻ്റെ ഉത്തരം ഇതിലൊക്കെ ഉണ്ടല്ലോ.
അല്ല, എം വി ഗോവിന്ദന്
മകൾ മകൾക്കെതിരെ മകൾക്കെതിരെ നിയമസഭയിൽ പറഞ്ഞപ്പോഴാണ് നേരത്തെ മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചത്. താങ്കൾ ഇപ്പോൾ മരുമകനെതിരെയാണ് പറയുന്നത്. മുഖ്യമന്ത്രി അത് അംഗീകരിക്കുമോ?
അല്ല, അപ്പം അത് ലേശം പൊട്ടിത്തെറി ലേശം കുറയും. മറ്റേ മകള് ഇത് മരുമോനാണല്ലോ, ലേശം കുറവുണ്ടാവും.
ഈ party secretary party secretary M V Govindan പോലും കാര്യങ്ങൾ പറയാൻ സാധിക്കുന്നില്ല. അദ്ദേഹം സൈലന്റ് ആണെന്ന് അങ്ങ് നേരത്തെ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തെ ഉൾപ്പെടെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
എന്തൊരു പൊട്ട ചോദ്യ ചോദിച്ചത്.
അങ്ങ് നേരത്തെ പറഞ്ഞതാണ്.
അല്ല പൊന്നാര മനുഷ്യ, അത് അതൊരു പ്രപഞ്ച സത്യല്ലേ?
അപ്പൊ അത് പൊട്ടത്തരാണോ?
മാഷം നല്ല പറയുമ്പോ ഇടങ്ങാറാന്ന് നിങ്ങൾ കണ്ടില്ലേ?
അപ്പൊ ഈ സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
അതോ മരുമകനാണോ?
പിന്നെ പാറ ഗോവിന്ദ മാഷാണോ?
അതോ
അല്ലല്ലോ,
അതായത്
മരുമകനാണോ?
അത് ഈ മന്ത്രി മുഹമ്മദ് റിയാസിനെയൊക്കെ സംരക്ഷിച്ചത് കൊണ്ട് മാത്രം.
ഈ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയിട്ട് ഈ മഹത്തായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ മൊത്തം അങ്ങ് ബലി കൊടുക്കുകയാണോ?
എം എൽ എ പൊതുഗതാഗത മന്ത്രി
ഞാനല്ല ബലി കൊടുക്കണത്. അങ്ങനെ ബലി കൊടുക്കുന്നുണ്ടോ എന്ന് സഖാക്കൾ പരിശോധിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇത് ആയിരം നൂറുകണക്കിന് രക്തസാക്ഷികൾ പിറന്നു വീണ പാർട്ടിയാണിത്, മനസ്സിലായോ? ആ പാർട്ടിയുടെ രക്തത്തിലാണ് നിൽക്കുന്നത്. ആ കണ്ണൂരിലെ സഖാക്കൾ, ആ രക്തസാക്ഷികൾ ഇപ്പോഴും കരയാണ്. അവർക്ക് പല കേസിലും നീതി കിട്ടിയിട്ടില്ല. അവരെ പല കുടുംബത്തിനും ഒരാശ്വാസം കിട്ടിയിട്ടില്ല. എൻ്റെ ഇല്ല എന്ന് പറഞ്ഞ അപ്പൊ ഗോവിന്ദ മാഷയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കും, മനസ്സിലായോ? അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
ഒറ്റ കാര്യം, ഒരു ക്ലാരിറ്റി, ഒരു ക്ലാരിറ്റി.
എന്ത് വിഷയം?
അതായത് ഈ ആ വ്യക്തി എന്ന് പറയുന്നത് മരുമകൻ മുഹമ്മദ് റിയാസ് ആണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
ഏത് ഏത് വ്യക്തി?
താങ്കൾ ഒരു വ്യക്തിക്ക് വേണ്ടി പാർട്ടിയെ
അതെ അതെ അതെ, മുഹമ്മദ് റിയാസ് തന്നെ.
അപ്പൊ എന്ത് വിഷയത്തിലാണ് എ ഡി ജി പി റിയാസിന് വേണ്ടി മുഖ്യമന്ത്രി പ്രൊട്ടക്ട് ചെയ്യുന്നത്?
ആ, എന്തെങ്കിലും ഒരു പണി നിങ്ങൾ എടുക്കി മാഷെ, മനസ്സിലായില്ലേ?
ഈ ഗോവിന്ദ മാഷിന്റെ കയ്യിൽ നിന്ന് ഇപ്പോഴും നല്ല പിന്തുണ നിങ്ങൾക്കുണ്ടോ? ഗോവിന്ദ മാഷ് മനസ്സുകൊണ്ട് നിങ്ങളുടെ ഈ ഉയർത്തിയ ആരോപണങ്ങളോട് ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ടോ?
എനിക്ക് കേരളത്തിലെ മുഴുവൻ സാധാരണ മനുഷ്യരും ആ സാധാരണ മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെയാണല്ലോ ഈ സഖാക്കൾ. അവർ കുറച്ചും കൂടി മനുഷ്യത്വമുള്ളവരാണ് ഈ വിഷയങ്ങളിലൊക്കെ.
ഈ സ്വർണ്ണ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് പിടികൂടുന്ന സ്വർണം ഈ വേർതിരിക്കുന്ന സമയത്ത് ഒരളവ് കുറയുമെന്നാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്.
സ്വാഭാവികമായിട്ടുണ്ടാവില്ലേ?
അപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ ആദ്യത്തെ കേസിലും ഈ സമാനമായ രീതിയിൽ കുറവായിരിക്കും. അതല്ല, ഒരു തൊള്ളായിരം ഗ്രാം സ്വർണം പിടിച്ചു കഴിഞ്ഞാൽ എത്ര ഗ്രാം വേർതിരിക്കുമ്പോൾ കുറയും?
അത് മുഖ്യമന്ത്രി പറഞ്ഞത് ഷർട്ടിലും പാൻറ്റിലൊക്കെ തേച്ചു വന്ന് എന്നിട്ട് അത് കത്തിച്ചു, മനസ്സിലായോ? എന്തിനാ അദ്ദേഹം ഇതിന് പണി നിൽക്കുന്നത്? ഇനി അങ്ങനെ പിടിച്ചാൽ തന്നെ വൺ not to ഒരു മിനിറ്റ്, നിങ്ങൾ ഗൗരവമുള്ള കാര്യങ്ങൾ ഗൗരവമായിട്ട് ദയവായി കേൾക്കുക. ഇനിയിപ്പോൾ അങ്ങനെ പിടിച്ചു ട്രൗസറിലും ഷെഡിലൊക്കെ തേച്ചിട്ടാ വന്നതെന്ന് വിചാരിക്കുക.
അത് കത്തിക്കണ പണി പോലീസിനല്ല. One nought two C R P സിയിൽ ആ സാധനം നേരെ കോടതി കൊണ്ടുപോയി വെക്കുക. മജിസ്ട്രേറ്റ് ഇതാണ് സാധനം, അതിൽ സ്വർണ്ണമുണ്ട്. മജിസ്ട്രേറ്റ് അവിടുന്ന് ഓർഡർ ഇടും, അതിനൊരു ഗാർഡിനെ ഫിക്സ് ചെയ്യും. ഇത് കൊണ്ടുപോയിട്ട് എവിടെയാണ് കത്തിക്കേണ്ടത് വെച്ചാൽ ആ ലീഗലായിട്ട് കത്തിക്കും. അവിടുന്ന് അതിന് ലീഗലായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങും. ഇത് കത്തിച്ച് കഴിഞ്ഞപ്പോൾ എത്ര സ്വർണ്ണ കിട്ടിയ മജിസ്ട്രേറ്റിനെ കൊണ്ട് റിപ്പോർട്ട് കൊടുക്കണം. മനസ്സിലായോ? ഈ എല്ലാ പണിയെടുക്കണ ആരാണ്? സുജിത്ത് ദാസ്. മനസ്സിലായോ? എന്നിട്ട് ഇങ്ങനെ എന്താ പറയാ, പോട്ടെ
M L A
ഈ
പറയുന്നില്ല.
Muhammad Riyas M L A M L A M L A Muhammad Riyas മുഖ്യമന്ത്രിയാണോ?
കേവലമായ വ്യക്തി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രി ഈ പാർട്ടിയെ മൊത്തം പ്രതിസ്ഥാനത്ത് നിർത്തുകയാണെങ്കിൽ താങ്കൾ കേന്ദ്ര നേതൃത്വത്തെ, ഈ സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വത്തെ ഏതെങ്കിലും ഘട്ടത്തിൽ ബന്ധപ്പെട്ടിരുന്നോ ബന്ധപ്പെട്ടോ?
M L A Muhammad Riyas super മുഖ്യമന്ത്രി ചമയുന്നുണ്ടോ?
ഈ കേന്ദ്രവും കേരളമൊക്കെ ഒന്ന് തന്നെയല്ല മാഷെ.
റിയാസിനെതിരെ താങ്കൾ പരാതി ഉണ്ടോ?
ആരോട് പറയാ, ആരോട് പറയാ, ഇനി പടച്ചവനോട് പറയേണ്ടി വരും.
റിയാസിനെതിരെ റിയാസ് റിയാസിനെതിരെ താങ്കൾ പാർട്ടി സെക്രട്ടറിക്ക് പരാതി ഉണ്ടോ?
മുഖ്യമന്ത്രിക്ക് മുകളിൽ മുഹമ്മദ് റിയാസ് സൂപ്പർ മുഖ്യമന്ത്രി ചമയുന്നുണ്ടോ?
റിയാസിനെതിരെയുള്ള പരാതി നിങ്ങൾ ആർക്കെങ്കിലും നൽകിയിട്ടുണ്ടോ? റിയാസിനെതിരെ എന്തെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ?
ഞാൻ നോക്കിയിട്ടില്ല,
മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ടോ?
താങ്കൾ നടത്തിയ പരാമർശങ്ങൾ, താങ്കൾ നടത്തിയ താങ്കൾ നടത്തിയ പ്രതികരണങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിച്ച മറ്റൊന്ന് ഈ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട കാര്യം, കലക്കിയതല്ല കലക്കിച്ചതാണ് കലക്കിച്ചതാണ് എന്ന പ്രയോഗം തന്നെ താങ്കൾ നടത്തിയിരുന്നു.
ഇല്ല, പറഞ്ഞിട്ടില്ല. ആ അങ്ങനെ പറയും.
സ്വാഭാവികമായിട്ടും ഇത് തത്സമയമായിട്ട് ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ വിഷയങ്ങളൊക്കെ താങ്കൾ കൃത്യമായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ കലക്കിക്കണമെങ്കിൽ, ഇതുപോലെ വൈകാരികമായ ഒരു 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 കാര്യം കലക്കിക്കണമെങ്കിൽ അതിന് നിർദ്ദേശം വേണം തീർച്ചയായിട്ടും. അത് അജിത്തിൽ നിന്ന് മാത്രം ഉണ്ടായതാണെന്ന് കരുതുന്നില്ല. അപ്പൊ സംഭവം എവിടെ നിന്നാണ് നടന്നത്?
അല്ല, ആർക്കാണോ കേരളത്തിൽ ഒരു ബി ജെ പിക്ക് സീറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്, സാഹചര്യവശാൽ നിർബന്ധിത സാഹചര്യത്തിൽ ആർക്കാണോ ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്, ആ വ്യക്തി നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും.
ഈ ബി ജെ പിക്ക്
അതാരാ നിങ്ങൾ അന്വേഷിച്ചോ?
അതായത് അതായത് മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
സീറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യം മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നോ? എം എൽ എ ബി അല്ല, ബി ജെ പിക്ക് സീറ്റ്
അല്ല, അതെനിക്കറിയില്ല. മുഖ്യമന്ത്രി പറഞ്ഞില്ല നിങ്ങൾ അന്വേഷിച്ചോ. അത് ഇതിന്റെ പിന്നിൽ അൻവറാണോ എന്ന് നിങ്ങൾ ചോദിച്ചപ്പോ എന്താ പറഞ്ഞു? നിങ്ങൾ അന്വേഷിച്ചോ എന്ന് പറഞ്ഞതുപോലെ ആർക്കാണോ ഇവിടെ ബി ജെ പിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്ത് അതിന്റെ സൗകര്യം പറ്റാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരാണ്, ആ ആളെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചോ. മുഖ്യമന്ത്രി അത് എന്നോട് ചോദിക്കണ്ട.
അത്തരമൊരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യം മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നു. ബി ജെ പിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യം
അത് നിങ്ങൾ അന്വേഷിച്ചോ, ഞാൻ പറയണ്ടല്ലോ.
അല്ല, മുഖ്യമന്ത്രി എം എൽ എ എന്താ?
ഇവിടെ ബി ജെ പിക്ക് ആർക്കാണോ ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്ത് അതിലൂടെ കേന്ദ്ര നേതൃത്വവുമായി ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്താൻ ആർക്കാണോ ആവശ്യം, ആ വ്യക്തി നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും. ആർക്ക്? എ ഡി ജി പിക്ക്. ആ ആ വ്യക്തി ആരാ എനിക്കറിയില്ല.
സീറ്റ് സീറ്റ് ലഭിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ആവശ്യമാണ്. ബി ജെ പി നേതാക്കളുടെ ഒരു നിർദ്ദേശപ്രകാരം അല്ല എ ഡി ജി പി പ്രവർത്തിച്ചത്, സർക്കാരിൽ നിന്ന് തന്നെയാണ്. അങ്ങനെയല്ല താങ്കൾ മനസ്സിലാക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ആർക്കാണോ അവിടെ ബി ജെ പിക്ക് ഒരു ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്, ആ എന്തിനു വേണ്ടിയിട്ടാണോ ബി ജെ പിയെ കൂട് പിടിക്കേണ്ടത്, ആ വ്യക്തി നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും എ ഡി ജി പിക്ക്. ഇതിൽ ബി ജെ പിയെ കുറ്റം പറയാൻ പറ്റില്ല. ബി ജെ പി നല്ല ഫൈൻ പ്ലേ അല്ല കളിച്ചത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതാണ്. ആ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള തന്ത്രം അവർ പ്രയോഗിച്ചു, അവരെ വിജയിച്ചു. അതിന് അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ അതിന് സൗകര്യമൊരുക്കി കൊടുത്തവർ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഈ പറഞ്ഞ ആയിരക്കണക്കിന്. ഇപ്പൊ ഞാൻ ഇന്ന് ഇന്ന് ഞാൻ അങ്ങോട്ട് വരുമ്പോൾ എനിക്കൊരു മെസ്സേജാണ്, ദയവായി നിങ്ങൾ കേൾക്കുക. എന്താ അറിയോ, കണ്ണൂരിലൊരു കമ്മ്യൂണി ഒരു ഒരു സഖാവിൻ്റെ മെസ്സേജ് വോയിസാണ്. അപ്പം ഇങ്ങനെ നിരന്തരം വിളിക്കരുത്, ഞാൻ എടുത്തിട്ടില്ല ഇത് കാറിൽ വരുമ്പോൾ. അപ്പോൾ ആ സഖാവിൻ്റെ മെസ്സേജ് എന്താ വെച്ചാൽ, സഖാവെ നിങ്ങൾ എന്തായാലും പത്രസമ്മേളനം നടത്താൻ പോവാണ്, ഞങ്ങൾക്കൊക്കെ ഒരുപാട് സങ്കടമുണ്ട്. ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രിയപ്പെട്ട നേതാവായിരുന്നു കോടിയേരി സഖാവ്.
ആ മനുഷ്യൻ്റെ മരണം നടന്നിട്ട് തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററിൽ ആ ബോഡി ഒന്ന് കൊണ്ടുപോയി വെച്ചിട്ടില്ല. കേരളത്തിലെ ഉടനീളമുള്ള സഖാക്കൾ അതിനുവേണ്ടി കാത്തിരുന്നാണ്. ഒരു നേരത്തെ യാത്രയപ്പിന് ആ സഖാവിനൊന്ന് കൈ ഉയർത്തി ഇൻകിലാബ് വിളിക്കാൻ വേണ്ടി കാത്തുന്ന ലക്ഷക്കണക്കിന് സഖാക്കൾ ഈ തിരുവനന്തപുരം തൊട്ട് കണ്ണൂർ വരെ ഉണ്ടായിരുന്ന എം എൽ എ. എന്നിട്ട് ഞങ്ങൾക്ക് ആർക്കും ഇത് കാണിച്ചു തന്നില്ല, അതിനൊരു സാഹചര്യം ഒരുക്കില്ല. തിരുവനന്തപുരം ചെന്നൈയിൽ നിന്ന് നേരെ കണ്ണൂർ എയർപോർട്ടിൽ കൊണ്ടാക്കി. പിറ്റേ ദിവസം ശവഹദാഹം നടത്തി പിരിച്ചിട്ടു. എന്നിട്ട് അദ്ദേഹം പറയാണ്, അത് അന്ന് വൈകുന്നേരം മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും യൂറോപ്പിലേക്ക് പോകണം, അതിനുവേണ്ടി അദ്ദേഹം ചെയ്തതാണ്. അത്രമാത്രം ഈ ഞങ്ങളെ സഖാക്കളോട് ഞങ്ങളെ വേദനിപ്പിച്ചൊരു സംഗതിയാണ്. അതുകൊണ്ട് സഖാവേ, സഖാവിനാണ് എൻ്റെ പിന്തുണ. മെസ്സേജാണ്. ആ കോടിയേരി സഖാവ് ആരായിരുന്നു? കോടിയേരി സഖാവ് ഉണ്ടെങ്കിൽ ഇന്ന് ഈ അവസ്ഥയിൽ ഞാൻ ഈ മൈക്കും വെച്ചിരിക്കേണ്ടി വരും. എനിക്കൊന്നുമില്ല, ഒരിക്കലും വരില്ല.
പക്ഷേ ഈ നെക്സസിന്റെ ഒപ്പം
വിഷയങ്ങളിൽ വ്യക്തമായി ഇടപെടുകയും അതിന് പരിഹാരം ഉണ്ടാക്കുകയും ഏതൊരു പാവപ്പെട്ട സഖാവാണ് പറയുന്നെങ്കിൽ അതിന് പരിഗണന കൊടുക്കുകയായിരുന്നു. ഇങ്ങനെ എന്താ മോനെ, എന്താ മോനെ, അങ്ങനെ ഒരു സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റം കേരളം മുഴുവൻ ഇഷ്ടപ്പെട്ടിരുന്നല്ലോ, ഇല്ലേ? ഞാൻ ഇദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ ബാപ്പ അങ്ങനെയായിരുന്നു, ഒരു ബലം പിടിച്ച മനുഷ്യനായിരുന്നു. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബലം പിടുത്തം എല്ലാത്തിലും ഉണ്ട്. അത് മക്കളായിട്ടും കാര്യമില്ല, ഇനി ഉമ്മയായിട്ടും കാര്യമില്ല. അപ്പം അങ്ങനെ ആവുമ്പോൾ എല്ലാത്തിലും അങ്ങനെ ആവണം. മക്കൾക്ക് വേറൊന്നും മരുമക്കൾക്ക് വേറൊന്നും ഇല്ല. എല്ലാ മനുഷ്യരോടും ഒരു നീതിയായിരുന്നു എൻ്റെ ഉപ്പാക്ക്. ആ ഉപ്പയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. ഇപ്പൊ എന്താ സ്ഥിതി? എന്ത് സ്ഥിതി?
എം എൽ എ, കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ പോലും താങ്കൾ പറഞ്ഞത് മുഖ്യമന്ത്രിയെ തള്ളി പറയുന്നില്ല, അത് ആരും വിചാരിക്കേണ്ടതാണ്.
പക്ഷേ ഈ നെക്സസിനൊപ്പം ചേർന്ന് പോകാൻ പറ്റുമോ?
ഇപ്പൊ താങ്കൾ തള്ളി പറയുക മാത്രമല്ല, കടന്നാക്രമിച്ചിരിക്കുകയാണ്. എന്താണ് ഇപ്പൊ ഉണ്ടായ ഒരു മനംമാറ്റത്തിന് കാരണം എന്താ?
എന്നെ വഞ്ചിച്ചു എന്ന് മനസ്സിലാക്കി തന്നെ കൊടും ചതി എന്നോട് നടത്തിയെന്നില്ല.
ഈ ന- നയത്തിൽ
എന്നെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങളാക്കി പോലീസിനെ മാറ്റി തരുന്നു, അത് തരുന്നു, ഇത് തരുന്നു. ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിലേക്കല്ല അവിടുന്ന് എൻ്റെ ശ്രദ്ധ തിരിച്ചിട്ട് കൊടും വഞ്ചന എന്നോടല്ല ചെയ്യുന്നത്.
മുഖ്യമന്ത്രി വഞ്ചിച്ചു.
ഞാൻ ഈ നാട്ടിലെ സമൂഹത്തിലെ പാവപ്പെട്ട സഖാക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ശബ്ദമുയർത്തിയത്. ആ ശബ്ദത്തെ മൂപ്പർ വേറെ വഴിക്ക് എന്നെ ആശ്വസിപ്പിച്ചും എന്നെ സന്തോഷിപ്പിച്ചും എന്നെ നേതാവാക്കിയിട്ടും അങ്ങോട്ട് ബൈപ്പാസ് ചെയ്യാന്ന് വിചാരിച്ചത് നടന്നില്ല. അപ്പൊ പിന്നെ എന്നെ കള്ളനാക്കണം, എന്നെ ഭീഷണിപ്പെടുത്തണം, പേടിപ്പിക്കണം. എന്നിട്ടും ഞാൻ വിട്ടു. ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് എന്താ പ്രസംഗിച്ച മിനിയാന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ ഈ കാര്യം നിങ്ങൾ ചിലരെയെല്ലാം അങ്ങ് പൊക്കി പിടിച്ച് നടന്നിരുന്നല്ലോ, എവിടെ അവരൊക്കെ? അതൊക്കെ കാലം കടന്നു പോകുമ്പോൾ അവർ കടന്നു പോകും. അനാവശ്യമായ ഇടപെടലുകളിൽ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ വഴിക്ക് പോകും കേട്ടാ. എന്താ ഗവൺമെന്റ് പി വി അൻവറെ പിടിച്ച് ഉള്ളിലാക്കുന്നു, മനസ്സിലായോ? അതാണ് ഗവൺമെന്റ് ഗവൺമെന്റ് വഴിക്ക് പോകുന്ന പറഞ്ഞത്. ഒന്ന് പിടിക്കട്ടെ, ഒന്ന് പിടിക്കട്ടെ, നമുക്ക് നോക്കാം. അതിന് തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഒപ്പം തന്നെ
ഈ നയ- നയത്തിൽ
ഇപ്പൊ വന്നല്ലോ, പോലീസ് എടുക്കേണ്ട പണി പി വി അൻവർ കൊണ്ട് എടുപ്പിക്കുകയാണ്.
മറ്റൊരു കാര്യം.
മുഖം തിരിഞ്ഞിരുന്ന് സ്വർണം കടത്തുന്ന പ്രതികളെ മഹത്വവൽക്കരിക്കുന്നു അല്ലേ? നല്ല മുഖം തിരിഞ്ഞെങ്ങനെ എടുക്കണം? ഹൈക്കോടതി ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കാൻ തയ്യാറുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. നൂറ്റി എൺപത്തെട്ട് കേസ് എവിടൊക്കെ ഈ ബോംബ് എത്തുന്നറിയുള്ളൂ.
ഈ സംഘത്തിനൊപ്പം ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പറ്റുന്നത്? ഈ സംഘത്തിനൊപ്പം ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പറ്റുന്നത്?
ഞാൻ ബാക്കിൽ നിൽക്കും, സംഘം മുന്നിൽ നടക്കും, ഞാൻ ബാക്കിൽ നിൽക്കും.
മുഖ്യമന്ത്രിയെയും പാർട്ടി നേതാക്കളെയും
അല്ല, ഈ സംഘത്തലവൻ മുഖ്യമന്ത്രിയാണോ മ- മരുമകൻ റിയാസ് ആണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഏത്?
ഈ ഈ സ്വർണ്ണക്കടത്ത് ഇപ്പൊ മൂന്ന് പേരാണ്, പി ശശി, അതുപോലെ A D G P Sujith Das. അതിന്റെ തലവൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രിയാണോ മുഹമ്മദ് റിയാസ് ആണോ താങ്കൾ?
ഞാൻ കേരളത്തിലല്ലേ,
യു ഡി എഫ്
മലയാളത്തിലല്ലേ ഇതുവരെ പറഞ്ഞത് അല്ലേ? ഇനിയിപ്പം പറഞ്ഞു നിങ്ങൾ കണക്കൂട്ടു, നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തും.
ഈ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള തട്ടിപ്പിൽ മലപ്പുറത്തെ പാർട്ടി നേതാക്കളുടെ പിന്തുണ അല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ട് സുജിത് ദാസിന് ലഭിച്ചിരുന്നോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. മലപ്പുറത്തെ നേതാക്കന്മാർ പച്ച സാധുക്കളാണ്. നമ്മൾ അറബിയിൽ പറയും വൈഫ് എന്ന്, ക്ഷീണിതരാ. അവർക്ക് അവർക്ക് ഇതിൽ സഖാക്കളെ പറയല്ല, അത്ര അധികാരം അവർക്ക് കൊടുത്തിട്ടുള്ളൂ, അത്ര ശേഷിയെ കൊടുത്തിട്ടുള്ളൂ. ആ കിട്ടിയ ചെറിയ അധികാരം വെച്ച് മലപ്പുറം ജില്ലയിലെ പാർട്ടി നേതാക്കന്മാർ പരമാവധി ഈ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അവർ നിസ്സഹായരാണ്. ഇതൊക്കെ നേരെ ആകാശത്തൂടെ പോവല്ലേ? ഇത് കൊണ്ടോട്ടി ഇഷ്യൂ എന്ന് അറിയില്ലേ? മലപ്പുറത്ത് വന്നാൽ വളവൊക്കെ കയറിയിട്ട് പാർട്ടി ഓഫീസിനുള്ളിൽ കൂടെ നല്ലത് പോകുന്നത്. അങ്ങനൊന്നും അഭിപ്രായം എനിക്കില്ല, ഇല്ലാത്തത് ഞാൻ പറയില്ല.
പ്രതിയായ നയതന്ത്ര ചാനൽ വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഈ തൃശ്ശൂർ പൂരം കലക്കിയതൊക്കെ വല്ല കണക്ഷൻ ഉണ്ടോ?
എന്തിനാണ് അവിടെ സ്വർണം കടത്തിയിട്ട് ഇവിടെ പൂരം കലക്കണത്? പൂരം കലക്കാൻ ഇവിടെ തന്നെ പണി വേറല്ലേ? അതും ഇതൊക്കെ എന്തിനാ കൂട്ടിക്കെട്ടണം? ഒരാവശ്യമില്ല മാഷേ.
നിയമസഭയിൽ ഈ കാര്യങ്ങളൊക്കെ ഉന്നയിക്കുമോ? നിയമസഭ വരാനിരിക്കും.
നിയമസഭയിലുണ്ടെങ്കിലല്ലേ
അല്ല,
നമ്മളെ
ഉണ്ടാവില്ല.
നമ്മളെ നിയമസഭയിൽ പോയി നടക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ ദിവസം വ്യാഴാഴ്ച ഞാൻ അല്ലല്ലല്ല ഞാൻ ഒന്ന് പറയട്ടെ, ഞായറാഴ്ച നമ്മൾ ഞാനൊരു പൊതുസമ്മേളനം വിളിക്കുന്നുണ്ട്.
രാജിവെക്കുമോ?
നമ്മൾ പൊളിറ്റിക്കൽ നമ്മളെ എന്താ പറയുക, ജനങ്ങളോട് പറയണല്ലോ. ആ ജനങ്ങളാണല്ലോ ഈ ഈ മൂന്നക്ഷരമുള്ളതുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അത് ഈ ജനങ്ങളും പാർട്ടി തന്ന അംഗീകാരമാണ്. അപ്പോൾ ഞാൻ ഈ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ ജനങ്ങളോട് പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു മിനിറ്റ്, ഒരു സാധു കുറേ നേരമായി അവിടെ.
ഈ മുഖ്യമന്ത്രിയുടെ നിസ്സഹായാവസ്ഥ പറഞ്ഞല്ലോ, അത് ഈ മകളുമായി ബന്ധപ്പെട്ട ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായിരിക്കും അദ്ദേഹം നിസ്സഹായാവസ്ഥയിലേക്ക് പോയത്.
അല്ലല്ലല്ല, അത് അന്ന് A D G P Shajan Scaria വിഷയത്തിൽ എ ഡി ജി പിയും എന്താ പറയുക അജിത് കുമാറും സോറി അജിത് കുമാറും ഈ ചങ്ങാതി എന്താണ് പി ശശി, ഇവർ രണ്ടും കൂടി ഇത് അട്ടിമറിച്ച ആ രൂപ ഞാൻ സി എമ്മിന് വിവരിച്ചു കൊടുത്താണ് ഡൽഹിയിൽ ഇവർ രക്ഷപ്പെടണം രക്ഷപ്പെടാൻ വഴിയൊരുക്കിയത്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു നിസ്സഹായാവസ്ഥ.
പാർട്ടി രൂപീകരിക്കുകയാണോ? ഈ പൊതുസമ്മേളനം വിളിക്കുന്ന ഒരു പാർട്ടി രൂപീകരിക്കുക, അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ?
നമ്മളത് ടീ പാർട്ടിയാണ്, ചായ ഉണ്ട്.
ഈ
ഈ പ്രതിപക്ഷം
ഞാൻ ടീ പാർട്ടി നടത്തും.
ഞായറാഴ്ച
ഈ പ്രതിപക്ഷം താങ്കളുടെ ആരോപണം
അല്ല, ഞാനിങ്ങനെ ചിരിച്ചൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഞാൻ ഞാൻ ഭയങ്കര ഫ്രീ ആട്ടോ. സത്യത്തിൽ സി എം ആ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നവരെ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം എൻ്റെ ക്യാപ്റ്റൻ അദ്ദേഹമാണല്ലോ, അദ്ദേഹം ആൾറെഡി ഹാൻഡിക്യാപ്ഡാണ്, ക്യാപ്റ്റനുമാണ്. അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടായിരുന്നു ഞാൻ നിങ്ങളോട് ഈ മുഴുവൻ സമരം ചെയ്തിരുന്നത്. എൻ്റെ കൈ രണ്ടും ബന്ധിതമായിരുന്നു. കാരണം ഈ സാധുവിനൊന്നും പറ്റരുത്, എന്നാൽ പി ശശി തെറിക്കണം, പോലീസിലെ ഈ സംവിധാനം മാറണം, പാവപ്പെട്ട സഖാക്കൾക്ക് പൊതു പൊതുസമൂഹത്തിനും നാട്ടിൽ നടക്കാനുള്ള അവസ്ഥ ഉണ്ടാണ്, എന്നാൽ ഈ സാധുവിനൊന്നും പറ്റരുത്. ഞാൻ അദ്ദേഹത്തെ വാരി പുണർന്ന് രക്ഷിച്ചാ പോയിരുന്നത്. ഞാനും വിചാരിച്ചു അതന്നെയാണ്. പക്ഷേ അതങ്ങോട്ട് വിട്ടപ്പുണ്ടല്ലോ, ആ അങ്ങനെ പറക്കാണ് ഞാൻ ഭൂമിയും കൂടെ.
ഈ പ്രതിപക്ഷം താ- ഈ പ്രതിപക്ഷം താങ്കളുടെ
ശരിക്കും ഫ്ലൈയിങ്.
ഞായറാഴ്ചയാണോ മീറ്റിംഗ്?
ആരോപണം ഈ പ്രതിപക്ഷം താങ്കളുടെ ആരോപണം ഏറ്റെടുക്കുന്നില്ല താങ്കൾ പറയുന്നു.
ആ
അപ്പോ ഈ താങ്കൾ ഈ ആരോപണങ്ങൾക്ക് രാഷ്ട്രീയ ഭാവിക്ക് താങ്കൾ പ്രതിപക്ഷത്തിന്റെ ഒരു സമ്പൂർണ്ണ പിന്തുണ ആഗ്രഹിക്കുന്നത് യു ഡി എഫിന്റെ?
ഞായറാഴ്ചയാണോ എം എൽ എ മീറ്റിംഗ്?
അത് കിട്ടൂലല്ലോ. ആ തമാശ കണ്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ നെക്സസിന്റെ കോലം. ഇവിടെ ഒരു സാധു ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി വി അൻവറിനെ ഞങ്ങൾ ലീഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ കുറേ ലീഗുകാർ കൈയടിച്ച്, മനസ്സിലായോ, അൻവറാക്ക് പറ്റ അൻവറാക്ക് പറ്റെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ മനസ്സിലായോ? അപ്പൊ അവിടുന്ന് ലീഗിന്റെ വലിയൊരു നേതാവ് അൻവറിനെ ഞങ്ങൾ എടുക്കൂല. അപ്പൊ ലീഗ് തട്ടിയോ തട്ടിയോ? അപ്പൊ അപ്പുറത്ത് കോൺഗ്രസ്, കാര്യം എന്തായാലും പഴയ കോൺഗ്രസ് അല്ലേ, അൻവറാക്കനെ ഞങ്ങൾ സ്വീകരിക്കും. അപ്പൊ ഹസൻ സാഹിബ് എവിടുന്ന് തിരു- തിരുവനന്തപുരത്ത് അൻവറിന് ഒരു കാരണവശാലും കോൺഗ്രസ് കടുപ്പിക്കൂല. അപ്പൊ കോൺഗ്രസും തട്ടി, ഇവിടെ സി പി എമ്മും തട്ടു. ആ, അല്ല, അപ്പൊ ഈ സാധു അങ്ങോട്ടാ പോവാ, മനസ്സിലായോ?
അൻവറിന് അങ്ങനെ ഒരു താല്പര്യമുണ്ടോ?
ഒരു മിനിറ്റ്, ഇതാണ് നെക്സസ്, ഇതാണ് nexus. That is also another operation. ഒരു കാര്യം ഇവർ മനസ്സിലായില്ല. ഞാൻ ഈ പറയുന്ന ഒരാളുടെ ഊരമലല്ല ഞാൻ ഇരിക്കുന്നത്, മനസ്സിലായില്ല? ആ ഊര കണ്ടിട്ടല്ല ഞാൻ നടക്കുന്നത്. ഞാൻ ഈ നാട്ടിലെ സാധാരണ മനുഷ്യരെയും ഈ സഖാക്കളെയും കണ്ടിട്ടാണ് നടക്കുന്നത്. അപ്പം അതിൽ ഏത് ഊരമ ഞാൻ കയറണം? ഞാൻ കയറുകയാണെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ ഊരമലേ കയറുള്ളൂ. ഈ പറഞ്ഞവരുടെ ഊരമ കയറാൻ ഇതിനേക്കാളും നല്ലൊരു സാധനമൊന്നുമല്ല അതൊന്നും, മനസ്സിലായില്ലേ?
താങ്കൾ താങ്കളോട് താങ്കളോട് ഐക്യപ്പെട്ട്
അതായത് അത് സി പി
അപ്പൊ അത്
നിൽക്കുന്ന ഒരു
എമ്മിനൊപ്പം
അതാണ് നെക്സസ്, മനസ്സിലായില്ലേ?
അതായത് സി പി എമ്മിനൊപ്പം നിൽക്കാൻ പറ്റില്ല, മുസ്ലിം ലീഗിലേക്ക് പോകില്ല, കോൺഗ്രസിലേക്ക് പോകില്ല, ആ പൊതുപ്രവർത്തനം അവസാനിക്കാനും കഴിയില്ല.
താങ്കളോട് ഐക്യപ്പെട്ട് നിൽക്കുന്ന
അപ്പൊ പിന്നീട് എന്താണ് ഈ പുതിയ പാർട്ടിയാണോ എന്താണ്?
ഞാൻ പറഞ്ഞില്ലേ, കയറെടുക്കുക.
ഈ സ്വതന്ത്ര പൂർണ്ണ സ്വതന്ത്രമായിട്ട് നിന്ന് പോകാനാണോ പ്ലാന്?
ഒരു കാര്യം, ഒറ്റ
ഏ നമ്മളിപ്പോഴും പൂർണ്ണ സ്വതന്ത്രനല്ലേ, പണ്ടും പൂർണ്ണ സ്വതന്ത്രനാണ്.
പൂർണ്ണ സ്വതന്ത്രമായിട്ട് നിന്ന് പോകാനാണോ പ്ലാൻ?
ഒറ്റ കാര്യം കൂടി, താങ്കൾ
അല്ല, പാർലമെന്ററി പാർട്ടി മെമ്പറായിരുന്നല്ലോ.
അല്ല, താങ്കളൊരു ഇടതുപക്ഷ എം എൽ എ അല്ലേ? ഇത്രയും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഇനി എങ്ങനെയാണ് ആ മുഖ്യമന്ത്രിക്കൊപ്പം നിയമസഭയിൽ ഇരിക്കാൻ താങ്കൾക്ക് കഴിയുക?
ഓലക്കാട്ടിൽ ഉളുപ്പിലായിരിക്കും. എനിക്കെന്താ പ്രശ്നം?
ഒറ്റ കാര്യം, ഇപ്പൊ
എനിക്കെന്താ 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 ഉളുപ്പുപാട്?
താങ്കൾ
അല്ല,
ഞാൻ ഇരിക്കും.
അല്ല, താങ്കൾ ആ ഭരണകക്ഷിയുടെ ഭാഗമല്ലേ?
നിയമസഭ.
അല്ല, അത് കക്ഷിയൊക്കെ വിടുന്നേ, എനിക്കവിടെ ഇരിക്കാൻ എന്താ കുഴപ്പം?
ഒറ്റ കാര്യം കൂടി, ഒരു കാര്യം കൂടി, താങ്കളോട് താങ്കളോട് ഐക്യ താങ്കളോട് ഐക്യപ്പെട്ട്
കക്ഷി വിടുവോ? കക്ഷി വിടുവോ?
കക്ഷി വിടുവോ?
എം എൽ എ സ്ഥാനം രാജിവെക്കുമോ?
താങ്കളോട് ഐക്യപ്പെട്ട് നിൽക്കുന്ന കുറെ പ്രവർത്തകരുണ്ടെന്ന് അറിയാം നേതൃത്വത്തിൽ.
ഏ എന്താണ് എം എൽ എ സ്ഥാനം?
കക്ഷി വിടുവോന്ന് താങ്കൾ
അല്ല, പ്രത്യേക ബ്ലോക്ക് ആയിരിക്കുമോ നിയമസഭയിൽ?
താങ്കൾ ഇടതുപക്ഷ പാർലമെന്റ് അംഗത്വം
അല്ലല്ല, ഒറ്റ മിനിറ്റ്. ഞാൻ എന്താ അരുൺ ചോദിച്ചത്?
കക്ഷി വിടുവോന്ന്?
എം എൽ എ സ്ഥാനം രാജിവെക്കുന്നോ?
അതെ
എന്താ what is your question? രാജിവെക്കുന്നല്ല ചോദ്യം.
അതെ.
അതെ.
പൊട്ടനാണ് പിരാന്തൻ, മനസ്സിലായോ? ആ പിരാന്ത് എനിക്കില്ല. ഈ മൂന്നക്ഷരം ജനങ്ങൾ തന്നാ അതിന് ആ പൂതി വെച്ച് ആരും നിൽക്കണ്ട. മരിച്ച് വീണ വരെ ഈ ഒന്നേ മുക്കാൽ കൊല്ലം ഞാൻ ഉണ്ടെങ്കിൽ എം എൽ എ ആവും. അല്ല, അതിൻ്റെ ഇടയിൽ പറഞ്ഞ സംബന്ധിച്ച ഓക്കെ. അപ്പം എം എൽ എ ഇപ്പം രാജിവെക്കും, എം എൽ എ ഇപ്പം രാജിവെക്കും എന്ന് വെച്ചിട്ട് ആരും
അതായത്
അല്ല,
ആ
താങ്കളെ
അതിനൊരു അതിനൊരു
പുള്ളി
ഫേസ്ബുക്കില് ഫേസ്ബുക്കില്
ഒരു ധാർമ്മിക
എം എൽ എ സ്ഥാനം
താങ്കളുടെ
പ്രശ്നം ഉണ്ടോ അതില്?
രാജിവെക്കില്ല,
പോസ്റ്റിനെ
അതായത്
പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുള്ളൂ.
അരുണ്
ഫേസ്ബുക്കില് താങ്കളെ പോസ്റ്റിനെ പിന്തുണച്ച് കുറച്ച് ആളുകൾ തന്നെ പറയും ഇതൊക്കെ പാർട്ടിയിൽ അവതരിപ്പിച്ചുകൂടെ എന്ന് ഒരു വിഭാഗം പാർട്ടിക്കാർ തന്നെ ചോദിക്കുന്നു.
സി
അപ്പൊ പൂർണ്ണമായും ആ പറയുന്ന വിഭാഗം തന്നെ കൺവിൻസ് ചെയ്യാൻ താങ്കൾക്ക് പറ്റുന്നുണ്ട്? ആ വിഭാഗം താങ്കളുടെ കൂടെ ഉണ്ടാവുമോ?
അല്ല, അതല്ല ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഞാൻ വിശദീകരിച്ചത് പാർട്ടിയിൽ പറഞ്ഞ അവസ്ഥയും പാർട്ടിക്ക് കൊടുത്ത കത്തും അത് നോവല് പോലെ ബൈൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പൊ ഈ സഖാക്കൾ മനസ്സിലാക്കി നമ്മളിതൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ വിശദമായി പറഞ്ഞതാണ്. അപ്പൊ ഈ പറഞ്ഞ ആളുകളോട് ഇപ്പൊ ഏത് കോൺഗ്രസ്സിൽ എടുക്കൂല, ലീഗിൽ എടുക്കൂല, മൂപ്പർക്ക് ബി ജെ പിക്ക് പോകാനും പറ്റൂല എന്നാ കമ്മ്യൂണിസ്റ്റുകാർ പുറത്താക്കുകയും ചെയ്തു. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമാണ്, കായലരികത്ത് വളയെറിഞ്ഞപ്പോ വളക്കിലൂക്കിയ സുന്ദരി, അത് ആരും കാത്തു നിൽക്കണ്ട. മനസ്സിലായില്ലേ?
ഈ അല്ല, ഈ സി പി എമ്മിന്റെ
ഒരു കാര്യം കൂടി
ഒറ്റ കാര്യം കൂടി, ഫേസ്ബുക്കിനകത്ത് അങ്ങയുടെ അഭിപ്രായങ്ങൾക്ക് സമാനമായ ഒരു പോസ്റ്റ്.
പിന്തുണയോടെ എൽ ഡി എഫിന്റെ സംവിധാനത്തിനോടുകൂടെയാണ് താങ്കൾ ജയിച്ച് നിയമസഭയിൽ എത്തിയത്. അപ്പൊ അതിനെതിരെ പറയുക, സംവിധാനത്തെ പറയുക, സർക്കാരിനെ പറയുക എന്നതിലൊരു ധാർമ്മിക പ്രശ്നം തോന്നുന്നുണ്ടോ? ധാർമ്മിക പ്രശ്നം ഇല്ലേ?
ഒരു ധാർമ്മിക പ്രശ്നമില്ല. ധാർ ഞാൻ ചോദിച്ചല്ലോ, ആ മറ്റേ ചങ്ങാതിയിൽ എന്താണ് ശങ്കരനോ എന്താ വക്കീലിന്റെ പേര്? ജയശങ്കരൻ അല്ലേ? നിങ്ങൾ ധാർമ്മികത അവിടെ വെക്ക്.
എം എൽ എ,
അവനോട് ഞാൻ എന്താ പറഞ്ഞേ?
ഞായറാഴ്ചയാണോ പൊതുയോഗം? എവിടെയാണ് പൊതുയോഗം?
അവനോട് ഞാൻ എന്താ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇവിടെ ചോദിച്ചു, ധാർമ്മിക ഉത്തരവാദിത്തല്ലേ ഈ പാർട്ടിയുടെ പിന്തുണ വാങ്ങിയിട്ട് ജയിച്ചിട്ട്? അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്നെ ധാർമ്മികത പഠിക്കാൻ വന്നല്ലോ എന്ത് ജയശങ്കർ വക്കീല്, അവന് ഞാൻ ധാർമ്മികത പഠിപ്പിച്ചു കൊടുത്തല്ലോ. അവന് ഉപയോഗിക്കേണ്ട സാധനം ബക്കറ്റാണ്, മനസ്സിലായില്ലേ? ആ ബക്കറ്റ് ഇട്ട് ഞാൻ ആളെ വിട്ടു നിന്നു. ഞാനൊരു എം എൽ എ ആണെന്ന് വിചാരിച്ചിട്ട് ഈ പറയുന്ന ഒരുപാട് തമ്മാടി കൂട്ടങ്ങളുണ്ട് ഈ നാട്ടിൽ. അവിടെ ഞാൻ എം എൽ എ ആണ്, എൻ്റെ ഷർട്ട് ചേരില്ലാറുണ്ട്. ഈ സാധുക്കൾ ഇങ്ങനെ ഒഴിഞ്ഞു പോകുന്നോണ്ടാ ഈ പറയുന്ന പൊതുപ്രവർത്തകരുടെ നെഞ്ചത്തേക്ക്, സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരുടെ നെഞ്ചത്തേക്ക് ഇതുപോലെയുള്ള ഈ എന്താ പറയുക ഈ വാഴോളികൾ ചവിട്ടി കയറുന്നത്. അത് നടക്കൂല. എനിക്ക് അങ്ങനത്തെ ഒരു ഫാൾസ് ഇമേജ് വേണ്ട. ഞാൻ ആദ്യം പറയുന്നുണ്ട്, ഞാൻ മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയൊന്നുമില്ല. അപ്പൊ ആ സ്റ്റാൻഡിൽ തന്നെ ഞാൻ ഉണ്ടാവുള്ളൂ.
M L A C P M C P M നേതാക്കൾ തുടക്കം മുതൽ പറയുന്നത്, M L A C P M നേതാക്കൾ തുടക്കം മുതലേ പറയുന്നത് താങ്കൾ സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടി അംഗമാണ്, അവിടെ അത് വിശദമായി പറയാൻ, താങ്കളുടെ പരാതി പറയാൻ പാർലമെന്ററി പാർട്ടിയിൽ അവസരമുണ്ട് എന്നാണ്, താങ്കൾ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്.
ഒരു കാര്യം കൂടി, ഇപ്പൊ താങ്കളോട്
അങ്ങനെ പാർലമെന്ററി പാർട്ടി ഇത്തരം കാര്യങ്ങളൊക്കെ പറയാൻ അവസരമുണ്ടോ? അത് താങ്കൾ ഉപയോഗിക്കാതിരുന്നതാണോ?
അത് അതാണ് വേറെ തമാശ. സാധാരണ പാർലമെന്ററി പാർട്ടി നിയമസഭാ സമ്മേളനം കൂടുമ്പം ചിലപ്പോൾ തലേ ദിവസം, മിക്കപ്പോഴും ഫസ്റ്റ് ഡേ ആഫ്റ്റർനൂൺ ആയിരിക്കും. കാരണം എല്ലാ എം എൽ എമാരും വന്ന് ഇപ്പോൾ രണ്ട് മണി ഫസ്റ്റ് ഡേ ഒക്കെ രണ്ട് മണി മൂന്ന് മണിക്ക് അസംബ്ലി കഴിയും. അപ്പോൾ ഒരു മൂന്ന് മണിക്ക് മൂന്നര മണിക്കുമാണ് ഈ പാർലമെന്ററി പാർട്ടി ഉണ്ടാവും. യു ഡി എഫ് ഉണ്ടാവും, sorry L D F L D F ഉണ്ടാവും, സി പി എം ഉണ്ടാവും. അത് നമ്മളൊക്കെ പങ്കെടുക്കാറുണ്ട്. അവിടെ എന്ത് പറയാനാണ്?
അവിടെ അവിടെ കാര്യങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പറയും. മനസ്സിലായില്ലേ? ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു, പിന്നെ ഞാൻ നിർത്തി. ഏഹ് അപ്പോൾ പിന്നെ അങ്ങനെ ആവട്ടെ. അഞ്ച് മിനിറ്റ്, മാക്സിമം പത്ത് മിനിറ്റ്.
താങ്കൾ ഇനി പങ്കെടുക്കുന്നില്ല.
പത്ത് മിനിറ്റ് അങ്ങനെ പാർലമെന്ററി യോഗം നടന്നിട്ടില്ല.
ഇനി നാലാം തീയതി, മൂന്നാം തീയതിയോ നാലാം തീയതിയോ നടക്കുന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുന്നില്ല.
ആര്, ഞാനോ?
ആ
ഞാൻ പങ്കെടുക്കില്ല. ഞാനെന്തിനാ പങ്കെടുക്കുന്നത്?
ആ പാർലമെന്ററി പാർട്ടി അംഗത്വം ഉപേക്ഷിക്കുകയാണോ?
ഞാൻ പങ്കെടുക്കില്ല.
അല്ല, പാർലമെന്ററി പാർട്ടി അംഗത്വം ഉപേക്ഷിക്കുകയാണോ?
ഇപ്പൊ താങ്കൾ പറഞ്ഞു കോടതിയിലാണ് ഇനി വിശ്വാസം എന്നുള്ളത്, കോടതിയിലാണ് ഇനി വിശ്വാസം ഉള്ളത് എന്ന് പറഞ്ഞു.
ഏ
സർക്കാർ സംവിധാനത്തിലും പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു,
ആ ഇല്ലാത്ത പറയരുത്. പാർട്ടി പ്രവർത്തകരിലുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെടില്ല.
പാർട്ടി നേതൃത്വത്തിലുള്ള.
പാർട്ടി പ്രവർത്തകരിലും കോടതിയിലുമാണ് എൻ്റെ വിശ്വാസം. ഈ നാട്ടിലെ ഈ പാർട്ടിക്ക് വേണ്ടി ജീവൻ ത്യജിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇന്നും ആ പാവങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു ആ ഡിവൈഎഫ്ഐക്കാരൊക്കെ ഇപ്പോഴും ചോറ് കൊടുക്കുക അല്ലേ? ഇപ്പോഴും ചോറിൻ്റെ പൊതിയും തെരഞ്ഞ് എവിടെയെങ്കിലും ചോറ് പൊതിയുന്നുണ്ടാകും. അവരെന്നോടൊപ്പമാണ്, എനിക്ക് അവരോടാണ് സ്നേഹം, അവരോടൊപ്പം ഞാൻ ഉണ്ടാകും.
അപ്പൊ ഈ
സി പി എം
ഈ
നിയമ
നേതാക്കളിൽ നിന്ന് താങ്കൾക്ക്
പാർലമെന്ററി പാർട്ടി അംഗത്വം
നടപടികൾ, കോടതി നടപടികൾ ഇനി എങ്ങനെയായിരിക്കും?
പിന്തുണയുണ്ടോ? സി പി എം നേതാക്കളിൽ നിന്ന് താങ്കൾക്ക് പിന്തുണയുണ്ടോ?
ഉപേക്ഷിക്കുന്നുണ്ടോ? പാർലമെന്ററി പാർട്ടി അംഗത്വം ഉപേക്ഷിക്കുന്നുണ്ടോ എം എൽ എ? അതോ ഈ ഐഡന്റിറ്റി തന്നെ തുടരുമോ?
ഞാൻ കിട്ടിയതൊന്നും വിടൂല.
എം എൽ എ
അല്ല, ഡമ്മിയായ സംസ്ഥാന സെക്രട്ടറിയും വഞ്ചിക്കുന്ന മുഖ്യമന്ത്രിയും ഉണ്ടാവുമ്പോ അവരുടെ കൂടെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ എങ്ങനെയാണ് താങ്കൾക്ക് നിലനിൽക്കാൻ കഴിയുക?
ഞാൻ പാർലമെന്റ് ആവശ്യത്തിന് അങ്ങോട്ട് പോവില്ല, നിയമസഭയിൽ എനിക്ക് ഇരിക്കാലോ. കിട്ടിയതൊന്നും വിടുമെന്ന് വിചാരിച്ചിരിക്കില്ല, ഒന്നും വിടില്ല.
M L A C P M M L A C P M നേതാക്കളിൽ നിന്ന് താങ്കളുടെ ഈ പോരാട്ടത്തിൽ ഒരു പിന്തുണയുണ്ടോ?
പൊന്നാര മനുഷ്യ, എത്ര ടൈം പറഞ്ഞു എല്ലാവരും പിന്തുണ. നിങ്ങൾ എന്നെ പിന്തുണക്കുണ്ടോ ഈ വിഷയത്തിൽ?
ആ നേതാക്കൾ ആരൊക്കെയാ പറയുന്നത്?
ഒരു മിനിറ്റ്, ഇതൊക്കെ നിങ്ങൾ കേട്ടല്ലോ.
ആ വിപിൻ.
എന്താ പേര്? ബിപിൻ എന്നെ പിന്തുണക്കുന്നുണ്ട് ഈ വിഷയത്തിൽ?
നോക്കാം.
അല്ല, ഉണ്ടോ? പരിശോധിക്കല്ലേ. ഇതാണ് ഇതാണ് നമ്മളെ കേരളക്കാരെ പ്രശ്നം. സ്വന്തം അഭിപ്രായം പറയാൻ ധൈര്യമില്ല.
അല്ല, അതുണ്ട്. ഇപ്പൊ ഇപ്പത്തെ അല്ല അല്ല ഇപ്പോഴത്തെ
അല്ല, നിങ്ങൾ അവർക്ക് അഭിപ്രായമില്ല എന്ന് പറയുമ്പോൾ ഒരു പത്രക്കാരനായ നിങ്ങളോട് ഇത്രയും വിഷയങ്ങൾ ഞാൻ ചോദിച്ചിട്ട് പൊന്നു സഹോദര ഇതിൽ നിങ്ങൾക്ക് അഭിപ്രായം
അല്ല, ഇതിൽ ആരോപണമുണ്ട്. ഇപ്പത്തെ സി പി എം പറഞ്ഞ പോലെ തന്നെ പലതും ആരോപണമാണ്. ഗൗരവമായി പറഞ്ഞാൽ പല കാര്യങ്ങളും ഗൗരവമുള്ളതാവില്ല എന്നുള്ളതാണ്
ഞാൻ ഇനി നിങ്ങളോട് സംസാരില്ല.
അല്ല എം എൽ എ, ആ നേതാക്കൾ ആരൊക്കെയാ അത് പറയാൻ കഴിയും?
Today no more question from you.
അങ്ങയെ പിന്തുണയ്ക്കുന്നു എന്ന് പറയപ്പെടുന്ന നേതാക്കൾ ആരൊക്കെയാ?
നമുക്ക് അവസാനിപ്പിക്കാം.
ഞായറാഴ്ച എന്താണ് പരിപാടി?
അങ്ങയെ പിന്തുണയ്ക്കുന്നു എന്ന് പറയപ്പെടുന്ന നേതാക്കൾ ആരൊക്കെയാ?
ഞായറാഴ്ച പരിപാടി എങ്ങനെയാണ്? ഞായറാഴ്ചത്തെ പരിപാടി എങ്ങനെയാണ്?
അല്ലേ, ഞങ്ങൾക്ക് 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 എം എൽ എ പിന്തുണയ്ക്കണം, എം എൽ എ എതിർക്കുന്നവരെ പിന്തുണയ്ക്കണം, ഞങ്ങൾക്ക് എല്ലാവരെയും പിന്തുണയ്ക്കേണ്ട പ്രശ്നമുണ്ട്.
പൊതുയോഗം, പബ്ലിക് മീറ്റിംഗ്, ഞായറോ തിങ്കളോ ഗ്യാപ്പില്ല. അതെ അതെ,
എം എൽ എ, അങ്ങയെ പിന്തുണയ്ക്കുന്ന നേതാക്കൾ ആരൊക്കെയാ ഒന്ന് പറയാൻ കഴിയുമോ?
നമ്മളെ പിന്തുണക്കുന്ന നേതാക്കൾ ജനങ്ങളോട് താല്പര്യ ആളുകൾ, സഖാക്കളോട് താല്പര്യ നേതാക്കൾ.
പേര് പറയാൻ കഴിയും? പേര്
പേര് പറയാൻ കുറേ ബുക്ക് വേണ്ടി എഴുതി വെക്കലോ.
താങ്കളുടെ പിന്നിലും ഒരു ലോബി പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണം ഉണ്ടല്ലോ.
അല്ല, ഞങ്ങൾ എഴുതിയെടുത്തോ, എം എൽ എ പറഞ്ഞോളൂ.
അല്ല, അതായത് ഇപ്പൊ പരസ്യമായിട്ട് താങ്കളെ പിന്തുണയ്ക്കാൻ പറ്റാതെ ഈ താങ്കൾക്ക് മാനസിക പിന്തുണയും ബാക്കിയെല്ലാം
അവസാനിപ്പിക്കണം.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
തരുന്ന ഒരുപാട് നേതാക്കളുണ്ട്.
മാനസിക നില
മാനസിക പിന്തുണ നൽകുന്ന അല്ലെങ്കിൽ താങ്കൾക്ക് രഹസ്യമായി പിന്തുണയ്ക്കുന്ന ഒരുപാട് നേതാക്കൾ
ഓ
അതല്ല
സി പി എമ്മിലുണ്ട്.
എം എൽ എ, എനിക്ക് രണ്ട് മിനിറ്റ് കൂടെ.
എല്ലാത്തിലും ഉണ്ട്.
ഒരു രണ്ട് സെക്കൻഡ് എന്താ അറിയോ, എം എൽ എ ആയിട്ട് തുടരുകയാണല്ലോ.
ആ ആ
അപ്പൊ ഇടതുപക്ഷ പിന്തുണയോട് കൂടിയാണ് താങ്കൾ എം എൽ എ ആയത്. ഇനിയും താങ്കൾ അതിന് യോഗ്യമല്ല എന്ന് ഇടതുപക്ഷ അല്ല എൽ ഡി എഫ് മുന്നണി പറയുകയാണെങ്കിൽ എന്തായിരിക്കും താങ്കളുടെ മറുപടി?
ഞാൻ നടുപക്ഷത്ത് നിൽക്കും. ഇവിടെ ലെഫ്റ്റാണ്, ഇവിടെ റൈറ്റാണ്, ഇവിടെ ഞാൻ നടു നടുവിലൊരു സീറ്റുണ്ട്, അവിടെ ഇരിക്കും.
എം എൽ എ ആയിട്ട് തന്നെ നടുപക്ഷത്ത്, പക്ഷെ അവരുടെ പിന്തുണയോടെ കൂടിയല്ലേ എം എൽ എ ആയതെന്നൊരു ചോദ്യം വരില്ലേ?
അല്ല, അതൊന്നും വേണ്ട, അവിടെ നടുവിൽ സീറ്റ്, സെൻട്രൽ സീറ്റായി. ഞാൻ സ്പീക്കറോട് പറയും എനിക്ക് ആ നടുക്ക് സീറ്റ് തരാൻ. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. നടു എപ്പോഴും ജനങ്ങൾ അവിടെ ഉണ്ടാവും.
പാർട്ടി എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടാൽ രാജിവെക്കുമോ?
അല്ല, അതൊന്നും ഇപ്പൊ നടക്കണ കാര്യമല്ല.
ഞായറാഴ്ച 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 വിശദീകരണ യോഗം ഉണ്ടോ?
It is not easy question. അതെ, പബ്ലിക് മീറ്റിംഗ് ഞാനൊന്ന് നമ്മളൊന്ന് നമ്മളിപ്പോൾ തീരുമാനത്തിലെത്താണല്ലോ. കാരണം അവിടുന്ന് ഏതായാലും പുറത്താക്കി, ഇവിടെ എവിടെ എത്തിയിട്ടില്ല. മലപ്പുറത്ത് ഏതോ വലിഞ്ഞു കയറി വന്ന കോൺഗ്രസ്സുകാരനാണ്. അപ്പൊ ആ സംസ്കാരം ഓൽക്ക് ഏതായാലും വേണ്ട, ലീഗ് ഏതായാലും എടുക്കൂല, മനസ്സിലായില്ലേ? കോൺഗ്രസ് അങ്ങോട്ട് അടുപ്പിക്കൂല, ബി ജെ പിക്ക് നമുക്ക് പോകാനും പറ്റൂല. അപ്പൊ എന്താ ചെയ്യാ?
അല്ല,
പുതിയ പാർട്ടി ഉണ്ടാക്കുമോ?
അപ്പൊ എന്തെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണണ്ടേ?
അല്ല, രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ
പുതിയ പാർട്ടി ഉണ്ടാക്കുമോ?
അത് അത് തന്നെയാണ് ചോദ്യം.
പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്?
എങ്ങനെ?
രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ ഒരു സമ്മേളനത്തിൽ പറഞ്ഞിട്ട് കോൺഗ്രസ് എങ്ങനെ സ്വീകരിക്കുന്ന ചോദ്യമുണ്ട്.
ആ ഇല്ല, രാഹുൽ ഗാന്ധിയുടെ അന്നും ഞാൻ പറഞ്ഞതാണ്, അത് വക്രീകരിച്ചതാണ്. ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന, ഒരു മിനിറ്റ്, ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന മഹാവ്യക്തി കിടന്നുറങ്ങിയ വീടാണ് എൻ്റെ വീട്, മനസ്സിലായോ? അപ്പം ഞാൻ അന്ന് പറഞ്ഞത് പൊളിറ്റിക്കൽ ഡി എൻ എ. അതിലാ ബയോളജിക്കൽ ഡി എൻ എ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വോട്ട് പിടിക്കാൻ കോൺഗ്രസ്സുകാർ നടത്തിയ ഒരു ഒരു എന്താ ശ്രമമാണ്. ഞാൻ പിറ്റേ ദിവസം തന്നെ അത് ക്ലിയർ ചെയ്തു. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല, ചെയ്യുന്നില്ല ഇ ഡി എന്നാണ് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞത്. അപ്പം ഇവിടെ അന്ന് ഇന്ത്യ മുന്നണി ബി ജെ പിക്കെതിരെ നടത്തുന്ന ഏറ്റവും വലിയ പ്രചരണം ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷി നേതാക്കളെയും മുഖ്യമന്ത്രിമാരെയും അനാവശ്യമായി ഡി ഡി അറസ്റ്റ് ചെയ്യുന്നു. അത് നമ്മുടെ ഇലക്ഷനിലെ ഏറ്റവും വലിയൊരു പ്രചരണമായതായിരുന്നു. ആ സമയത്താണ് ഈ സാധു ഇവിടെ വന്നപ്പോൾ ഇയാളെ പറഞ്ഞ് പറ്റിച്ചാണ്. ഇപ്പൊ ഈ പറഞ്ഞത് എനിക്കന്തല്ലാതെ ഞാൻ പലതും പറയുന്നുണ്ടല്ലോ, എന്നിട്ട് ഞാൻ നിങ്ങളോട് ക്ലിയർ ചെയ്യുക. അപ്പോൾ സ്റ്റേജിന്മേൽ കയറുമ്പോൾ ഇവിടെ നാല് വോട്ട് കിട്ടണം, ആ കൂട്ടത്തിലോ ചെവി പറഞ്ഞെടുത്താണ്. അല്ലെങ്കിൽ അദ്ദേഹം ചോദിക്കുവോ? അദ്ദേഹം ചോദിക്കുവോ എന്താണ് കേരളത്തിലെ മുഖ്യമന്ത്രിനെ അറസ്റ്റ് ചെയ്യാത്തത്? ഒരിക്കലും ചോദിക്കില്ല. അദ്ദേഹം സുബോധത്തോടു കൂടി നല്ല മനസ്സോടു കൂടിയാണ്, ഓർമ്മയോട് കൂടിയിരിക്കുകയാണെങ്കിൽ അദ്ദേഹം ചോദിക്കില്ല വിശ്വസിക്കുന്നതാണ്. അപ്പൊ പിന്നെ അതിന് മറുപടി അറിയണ്ടേ? അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഡി എൻ എ പരിശോധിക്കണം. അത്രേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി, രാഹുൽ കുടുംബം, ഇന്ദിരാജി, രാജീവ് ഗാന്ധി, ഇതെല്ലാം അന്നും ഇന്നും നമ്മൾ ബഹുമാനത്തോട് സ്നേഹത്തോട് നടക്കുന്നതാണ്. രാഹുൽ ഗാന്ധി മരിക്കുന്നതിന് പതിനഞ്ച് ദിവസം മഞ്ചേരിയാണ് വന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. അന്ന് ഹെലികോപ്റ്റർ ഇറങ്ങുമോ കെ കരുണാകരനും എ കെ ആന്റണിയും അവിടെ നിൽക്കുന്നുണ്ട് അവർ രാഹുൽ ഗാന്ധിനെ കാറ് കയറ്റാൻ. എൻ രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി തൊണ്ണൂറ്റൊന്നില് മരിക്കുന്നതിന് പതിനാല് ദിവസം മുമ്പ് കേരളത്തിലെ ഏറ്റവും വലിയ നേതാക്കന്മാരാ.
രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധി,
വാപ്പ കാറുമായിട്ട് ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി വന്ന് കയറിയത് വാപ്പാന്റെ കൂടെയാ, അല്ലേ രാജീവ് ഗാന്ധി കയറിയത്.
രാജീവ് ഗാന്ധി.
എന്നിട്ട് അന്ന് സതീഷ് എന്ന് പറഞ്ഞ ഡ്രൈവറായിരുന്നു. അത് കഴിഞ്ഞ് പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സാധു മരിക്കുന്നത്. ഈ സതീശന് ഭ്രാന്തായി, അറിയാം നമുക്ക്, അവന് ചികിത്സിക്കേണ്ടി വന്നു. കാരണം രാജീവ്ജി കയറിയത് ഫ്രണ്ട് സീറ്റിലാണ്. എന്നിട്ട് ഇവന് ഷെയ്ക്കാൻ്റെ അടുത്ത് അവനെ തൊട്ടി ഒന്ന് തലോടി. അന്ന് ചെറിയ പയ്യനാ, ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാ സതീശന്. അവന് മാനസികമായി പ്രശ്നമായി. രണ്ട് മൂന്നാല് മാസം അവനെ ട്രീറ്റ്മെന്റ് ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ കുടുംബമാണ്. അപ്പൊ ആ ആ കുടുംബത്തിന്റെ മേന്മ പറയാൻ ഇപ്പം രാഹുൽ ഗാന്ധി കി ജയ് എന്ന് പറഞ്ഞേക്കാളിലും മേന്മല്ലോനും അതിന് പാരമ്പര്യമുള്ളവനാ. പക്ഷെ രാഷ്ട്രീയ നിലപാടിൽ കോൺഗ്രസിന്റെ അടിസ്ഥാനപരമായ തത്വങ്ങളിൽ വ്യതിചലനം വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? സെക്യുലർ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വന്നു. ആ സെക്യുലർ പാർട്ടി എന്ന് പൂർണ്ണമായിട്ടും ചില നേതാക്കന്മാർ ആ സെക്യുലറിസം മുഴുവൻ കഴിവിട്ട് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ആർ എസ് എസിനും ബി ജെ പിക്കും അടിയറ വെക്കുന്ന നിലപാടിലേക്ക് പോകുമ്പോൾ പി വി അൻവർ അതിലുണ്ടാവില്ല. അത്രേ ഉള്ളൂ.
രാഹുൽ ഗാന്ധിയുടെ ബഹുമാനമാണ്, രാഹുലിനോട് ബഹുമാനമാണ്.
It's a very simple. ഭയങ്കര ആ കുടുംബത്തിൽ അങ്ങനെയല്ലേ, നമ്മളെ പാരമ്പര്യം അതാണ്.
മതി.